നൂറ്റാണ്ടുകളായി മലയാള സിനിമയില് തിളങ്ങി നിൽക്കുന്ന നായികമാരിൽ ഒരാളാണ് മഞ്ജുവാര്യര് തൻ്റെ അഭിനയ മികവ് കൊണ്ട് അവർ ശ്രദ്ധേയമാക്കിയ വേഷങ്ങൾ അനവധിയാണ് കരിയറിന്റെ പീക്കിൽ എത്തി നിൽക്കുന്ന സമയത്താണ് മഞ്ജു സഹതാരമായ ദിലീപിനെ വിവാഹം കഴിക്കുന്നത് പിന്നീട് താരം സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു ഈ ബന്ധത്തിൽ ഇരുവർക്കും പിറന്ന മകളാണ് മീനാക്ഷി ദിലീപ് വ്യക്തിപരമായ കാരണങ്ങളാൽ പിന്നീട് ദിലീപുമായുള്ള വിവാഹബന്ധം മഞ്ജു അയർ വേർപെടുത്തിയിരുന്നു ശേഷം ദിലീപ് ആവട്ടെ കവ്യമാതാവിനെ വിവാഹം കഴിച്ചു മഞ്ജു പിന്നീട് സിനിമയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു നിരവധി ഹിറ്റ് സിനിമകളുടെ ഭാഗമായി ഹോളിവുഡിൽ സൂപ്പർ താരങ്ങൾ വരെ അഭിനയിച്ച മഞ്ജുവിനെ ആരാധകരും ഏറെയാണ് സോഷ്യൽ മീഡിയയിൽ തന്റെ യാത്രകളുടെ വിശേഷങ്ങൾ ഒക്കെ പങ്കുവെക്കുന്ന മഞ്ജു വാര്യരെ നിരവധി പേരാണ് ഫോളോ ചെയ്യുന്നത് എങ്കിലും പൊതു മിതത്വം പാലിക്കുന്ന വ്യക്തി കൂടിയാണ് മഞ്ജു വാര്യർ ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം നടന്ന ഫെഫ്ഗ ശില്പശാലയിൽ പങ്കെടുക്കാനെതിരെ മഞ്ജു വാര്യരുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ് അധികം മേക്കപ്പ് ഒന്നും ചെയ്യാതെ സാധാരണ വേഷത്തിലാണ് മഞ്ജു ചടങ്ങിൽ പങ്കെടുത്തത് ശേഷം അവർ ഡെനിസ് ജോസഫ് ലോഹിതദാസ് എന്നിവരെ കുറിച്ച് മഞ്ജു പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി ഒരു സിനിമയുടെ കഥയും തിരക്കും യും ഒക്കെ എഴുതുന്നത് വളരെ കഷ്ടപ്പാടാണ് അതുകൊണ്ട് തന്നെ എന്നിലേക്ക് വരുന്ന ചിത്രങ്ങൾ നോ പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖമേറിയ കാര്യമാണ് പക്ഷേ ഒരു കലാകാരി എന്ന നിലയിൽ എൻ്റെ തിരഞ്ഞെടുപ്പുകളൊക്കെ പലപ്പോഴും തെറ്റിപ്പോയിട്ടുണ്ട് ചിലത് ശരിയായി പോയിട്ടുണ്ട് പ്രവചനാതീതമായി സർഗാത്മക എഴുകു ചേരുന്നതാണ് സിനിമ അത്ഭുതകരമായ ഭംഗിയും ഭാഗ്യമായിട്ടാണ് ഞാൻ സിനിമയെ കാണുന്നത് ഡെന്നിസ് ജോസഫ് മെമ്മോറിയൽ വർക്ക്ഷോപ്പാണ് ഇവിടെ നടക്കുന്നത് ഞാൻ എൻ്റെ സിനിമ ജീവിതത്തിൽ കടപ്പെട്ടിരിക്കുന്നത് ലോഹി സാറിനോടാണ് എങ്കിലും ഡെന്നിസ് ജോസഫ് സാറോട് എനിക്ക് കടപ്പാറുണ്ട് ഒരുപാട് താരങ്ങളുടെ ഗതി മാറ്റിയ വ്യക്തിയാണ് അദ്ദേഹം ഒരുപാട് ബഹുമാനമുള്ള ഫിലിം മേക്കേഴ്സ് ആണ് ഇവിടെ എത്തിയിട്ടുള്ളത് നല്ല മാറ്റങ്ങളുടെ പങ്ക് ഭാഗമാകാനും ആ നല്ല സിനിമകളുടെ ഭാഗമാകാനും ഒക്കെ എല്ലാവർക്കും കഴിയുന്ന ഭാഗ്യമായി തന്നെ ഞാൻ കരുതുന്നു ഇനിയും നല്ല സിനിമകൾ ഉണ്ടാക്കട്ടെ അത് മാറ്റങ്ങളുടെ വിളിച്ച് നിറയ്ക്കട്ടെ എന്നും ഞാൻ ആശംസിക്കുന്നു മഞ്ജുവാരർ പറഞ്ഞു എന്നാൽ മഞ്ജുവിൻ്റെ പ്രസംഗം വയറിലാതിന് പിന്നാലെ ഇതിൽ പ്രതികരണവുമായി ആരാധകരിൽ ചിലർ രംഗത്ത് വരികയും ചെയ്തു തൻ്റെ തിരഞ്ഞെടുപ്പുകൾ തെറ്റായിപ്പോയെന്ന് മഞ്ജു പറഞ്ഞത് സിനിമയുടെ കാര്യത്തിൽ മാത്രമാണോ അല്ലെങ്കിൽ ജീവിതത്തിൽ ദിലീപിന്റെ കാര്യത്തിലും കൂടിയാണോ എന്നാണ് ചില ആരാധകർ ഉന്നയിക്കുന്ന ചോദ്യം ചിലരാവട്ടെ മഞ്ജുവിനെ പിന്തുണ അറിയിക്കുകയും നടിയുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിലെ ദുഃഖത്തെക്കുറിച്ചുമൊക്കെ പറയുന്നുമുണ്ട് പാവം മഞ്ജു ചേച്ചി മനസ്സിന് എന്തോ വിഷമം ഉണ്ടായിട്ടുണ്ട് അതാണ് ഒരുക്കങ്ങളൊന്നുമില്ല അത് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞാലും ആദ്യത്തെ ഭർത്താവിനെ മറക്കാൻ പറ്റുന്നുണ്ടാവില്ല എൻ്റെ അഭിപ്രായത്തിൽ ചേച്ചി നല്ലൊരാളെ കല്യാണം കഴിക്കണം എന്നിട്ട് അവരുടെ മുന്നിൽ അന്തസ്സായി ജീവിച്ചു കാണിക്കണം എന്നാണ് ഒരു അത് ആരാധകർ രേഖപ്പെടുത്തിയ കമന്റ്